മുഖ്യധാരാ ചാനലുകൾ ചില പ്രധാനപ്പെട്ട വാർത്തകൾ മുക്കുകയും ആ ചാനലിന്റെ മേലധ്യക്ഷനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മതവും അദ്ദേഹത്തിന്റെ താല്പര്യത്തിനൊത്തുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ആ വാർത്തകൾക്കകത്തും വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഓൺലൈൻ മീഡിയാസിനെ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ ഓൺലൈനിൽ അത്യാവശ്യം ഭേദപ്പെട്ട, ആരെയും ഭയക്കാതെ ചില സത്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയുന്ന ചില ഓൺലൈൻ ചാനലുകളെ ജനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടി. എന്തിനാണ്? അവർക്ക് മറ്റു മാധ്യമങ്ങൾ മൂടിവെക്കുന്ന ഒരുപാട് മാറ്റത്തിരുത്തലുകൾക്കു വിധേയമായിട്ടുള്ള മാധ്യമങ്ങളിൽ നിന്ന് വ്യതിരിക്തമായി സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ അറിയാനും ഓരോരുത്തടത്തും നടക്കുന്ന സംഭവ വികാസങ്ങൾ നേർക്ക് നേരെ തന്നെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ആ മാധ്യമങ്ങളെ ഞാനടക്കമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും ആ സത്യത്തിൽ നിന്ന് അത്തരം നമ്മൾ വിശ്വസിക്കുന്ന മാധ്യമങ്ങൾ വ്യതിചലിച്ചു പോകുന്നു എന്ന് ഞാൻ വിചാരിച്ചു ആദ്യം ഇത് എനിക്ക് മാത്രം തോന്നുന്നതായിരിക്കുമെന്ന്. ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ജെറുസലേമിൽ നിന്ന് നമ്മുടെ റീന സിസ്റ്റർ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ കമന്റുകൾ കണ്ട് ഞാൻ വല്ലാതെ അന്തം വിട്ടു. ആ വീഡിയോ എടുത്ത് റീയൂസ്ഡ് കണ്ടന്റ് ആക്കി ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ ഏതാണ്ട് 99.9% ആളുകൾക്കും അതേ അഭിപ്രായം തന്നെയാണ് എന്നത് എന്നെ വല്ലാതെ ഞെട്ടിച്ചു. ഞാൻ ആക്ച്വലി അസ്വസ്ഥയാണ്. കാരണം നമ്മൾ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന മാധ്യമങ്ങൾ പോലും നമ്മളെ ചതിക്കുന്ന ചില നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വിഷമമാണ്, നല്ല വേദനയുണ്ട്. റീന പറയട്ടെ, നമുക്കത് കേൾക്കാം.
നമ്മുടെ കേരളത്തിലെ ചാനലുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ചും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഈ ചാനലും ഇതുപോലെ തന്നെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ, എനിക്ക് യൂട്യൂബ് ചാനലിൽ ഒരു വരുമാനം ഉണ്ടാക്കുന്ന ഒരാളല്ല. ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ചാനലിൽ വരുമാനം ഉണ്ടാക്കാമായിരുന്നു, പണ്ടേ ഉണ്ടാക്കാമായിരുന്നു. ഈ ഫേസ്ബുക്ക് ലൈവ് ചെയ്യുന്നത് പോലും റീച്ച് കൂട്ടി ആളെ കിട്ടാനോ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടാക്കി പണം സമ്പാദിക്കാനോ എന്നുള്ള ഉദ്ദേശത്തിൽ പോലും അല്ല ഞാൻ ഈ ഫേസ്ബുക്ക് ലൈവ് ചെയ്യുന്നതാണെങ്കിൽ പോലും. ഇന്നു വരെയും എന്റെ യൂട്യൂബ് വരുമാനം കൊണ്ടോ ഫേസ്ബുക്ക് വരുമാനം കൊണ്ടോ ജീവിക്കുന്ന ഒരാളല്ല. എനിക്ക് എന്റേതായ ഒരു ജോലിയുണ്ട്. ഞാൻ ആ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഞാൻ 10 ജനതയെ കൂട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ ഒരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിയവാസവും പറയാം, ആളുകളെ എന്തുവാ കുറെ ഫോളോവേഴ്സിനെ കിട്ടി ആ ഫോളോവേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മറുകണ്ഠവും ആ കണ്ടവും ഈ കണ്ടവും ഒക്കെ ചാടി നിന്ന് ചാടി നിന്ന് പറയുന്ന നിലപാടിനോട് കൂറില്ലാതെ എന്തുവാ ജനത്തിനെ തന്റെ കയ്യിൽ ആകർഷിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തും പറയാമെന്നുള്ള മട്ടിൽ നിലപാട് മാറ്റി പറയുകയും അതുപോലെ തന്നെ ലോകത്തിൽ നടക്കുന്ന കാര്യത്തിന്റെ വ്യക്തത മനസ്സിലാക്കാതെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറേ അല്ല ഞാൻ. നിങ്ങൾ അതാദ്യം മനസ്സിലാക്കണം. ഞാൻ ഒരു കാര്യം സംസാരിക്കുന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായി തന്നെ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കിയും കാര്യങ്ങളെക്കുറിച്ച് ഗൗരവത്തോടു കൂടി പഠിച്ചിട്ടുമാണ് ഞാൻ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ പലപ്പോഴും ലൈവിൽ വന്ന് എന്നെ മോശമായി വൃത്തികേടുകൾ പറയുന്നവർക്ക് തിരിച്ച് അതേ നാണയത്തിൽ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അത് അർഹിക്കുന്നതുമാണ് അവര്. അതിന്റെ പേരിൽ പലർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അത് ലോകമാണ്, ലോകത്തിൽ അതാണ് മനുഷ്യര്. ഒരു കൂട്ടർ ഇഷ്ടപ്പെടും, ഒരു കൂട്ടർ ഇഷ്ടപ്പെടാതിരിക്കും. അത് ലോകത്തിലെ മനുഷ്യർ അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ ഈ ലോകത്തിലെ എല്ലാവരെയും എല്ലാവരും ഇഷ്ടപ്പെട്ട് ഈ ലോകത്തിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. എത്ര മഹാനാണെങ്കിൽ പോലും ആ ഒരു മഹാനായ വ്യക്തിയെ, എത്ര സൗമ്യനാണെങ്കിൽ പോലും ആ ഒരു സൗമ്യനായ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവരും കാണും, ഇഷ്ടപ്പെടാത്തവരും കാണും. അതൊരു ലോകത്തിന്റെ ഒരു പോളിസിയാണ്, ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഞാനിപ്പോൾ ഈ ലൈവ് വന്നിരിക്കുന്നത് തന്നെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ചാനലിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട് പലരും. അതുകൊണ്ട് വ്യൂവർഷിപ്പ് ആ യൂട്യൂബ് ചാനൽ ഭയങ്കര കൂടുതലാണ്. ആൾക്കാർ പോയി കാണുന്നു. ഇതിനകത്ത് ഏറ്റവും കൂടുതലും ഈ മറുനാടനെ ഫോളോ ചെയ്യുന്നതിനകത്ത് ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നത് നമ്മൾ നാട്ടിൽ സംഘികൾ എന്ന് വിളിക്കുന്ന BJP പ്രവർത്തകരായിരിക്കുന്ന കുറച്ച് ആളുകളാണ്. ക്രിസംഗികളും സംഘികളും എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള കുറച്ച് പേരുടെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പാണ് ആർക്കുള്ളത്? മറുനാടനുള്ളത്. പിന്നെ പൊതുവായിട്ടുള്ള കുറച്ച് ആളുകൾ. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ മറുനാടനെ ഫോളോ ചെയ്യുന്ന ആളുകൾ. നിങ്ങൾ മറുനാടനെ ഫോളോ ചെയ്യുകയോ മറുനാടൻ പറയുന്നത് കേൾക്കുകയോ എന്തു വേണമെങ്കിലും നിങ്ങൾക്കാകാം, അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ മറുനാടൻ ചില കാര്യങ്ങൾ പറയുന്നത് വളരെ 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 തന്ത്രപരമായിട്ട് ഇവന്റെ ഒരു എന്താ പറയുന്നത് നൈസായിട്ട് ഇവന്റെ വ്യൂവർഷിപ്പാണ് ഇവന് പ്രധാനം. ഈ മറുനാടൻ എന്ന് പറഞ്ഞ വൃത്തികെട്ടവന് ഞാൻ പലവട്ടവും എന്താ പറയുന്നത് മറുകണ്ഠം ചാടി നിൽക്കുന്ന ഇവന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ വൃത്തികെട്ടവന്റെ മറുകണ്ഠം ചാടി നിൽക്കുന്ന ഒരു സ്വഭാവം. ഈ സ്വഭാവം ഈ ഇന്ത്യൻ ജനതയെ, ക്രിസ്ത്യാനിയെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. നിങ്ങൾക്ക് തോന്നും പലപ്പോഴും മറുനാടൻ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കൊപ്പമാണ്. പലപ്പോഴും ഈ BJPക്കാരും നിങ്ങൾ അറിയാതെ മനഃപൂർവ്വം മറുനാടനെ നിങ്ങൾ കൂടിക്കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് ആപത്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ മറുനാടനെ കൂട്ടുപിടിച്ച് മറുനാടനെ നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് നിങ്ങൾ ഹിന്ദുക്കളെല്ലാം പിടിച്ച് മറുനാടനെ പിടിച്ച് എന്തോ വലിയ ആനക്കാര്യമാണെന്ന് പറഞ്ഞ് മറുനാടനെ പിടിച്ച് നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് പിന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നു. അവർ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എന്താ പറയുക നിങ്ങളുടെ കുഴിയിൽ ചതിക്കാനിരിക്കുന്ന ഒരു വല്ലാത്ത വൃത്തികെട്ട ജന്മമായി മറുനാടൻ എന്ന് പറയുന്നവനെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക ഹിന്ദുക്കളെ. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കൂടെ പിടിച്ച് കൂടെ പിടിച്ച് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുഴി തോണ്ടാതെ ഈ മറുനാടൻ എന്ന് പറയുന്നവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ BJPക്കാരുടെ ഒപ്പം നിൽക്കുന്നത് പോലെ നൈസായിട്ട് നിന്നിട്ട് ഇലക്ഷൻ വരുമ്പോൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവൻ കോൺഗ്രസിന് വേണ്ടി മാത്രമേ അവൻ സംസാരിക്കത്തുള്ളൂ. കോൺഗ്രസ് ജയിക്കുമെന്നുള്ള തരത്തിൽ മാത്രമേ അവൻ എന്ത് ചെയ്യത്തുള്ളൂ, വോട്ട് പിടിക്കത്തുള്ളൂ. അവൻ അതിനൊരു നൈസാണ്. കാരണം ഈ വൃത്തികെട്ടവന് നല്ല വൃത്തിയാണെന്ന് അറിയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കോൺഗ്രസ് ഭരിച്ചാൽ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണം ഇന്ത്യയിൽ വന്നാലും കേരളത്തിൽ വന്നാലും അത് സുഡാപ്പികൾക്ക് മാത്രമായിട്ട്, സുഡാപ്പി ഈ കേരളത്തിലും ഇന്ത്യയിലും വാഴിക്കാനുള്ളൊരു ഭരണമാണ് കോൺഗ്രസിന്റെ ഭരണം വരുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല വൃത്തിയാണം അറിയുന്നവനായിരുന്നാൽ പോലും.
ഇത്രയും കാലത്തെ കോൺഗ്രസിന്റെ ഭരണം കൊണ്ട് ഈ രാജ്യത്ത് എന്ത് രൂപത്തിലുള്ള നേട്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നും ഈ രാജ്യത്തെ മുസ്ലിം തീവ്രവാദികൾക്ക് തീരെഴുതി കൊടുക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങൾ ഇവർക്കുണ്ടാക്കി കൊടുത്ത്, ആനുകൂല്യങ്ങൾ ഉണ്ടാക്കി കൊടുത്ത്, ആരുടെയും സമ്പത്ത് പിടിച്ചെടുക്കാനുള്ള ഭേദഗതികളും വഖഫ് നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തോണ്ടുകയായിരുന്നു ഇതുവരെ കോൺഗ്രസിന്റെ ഭരണത്തിൽ സംഭവിച്ചിരുന്നത്. അത് തെളിവടക്കം പുറത്തു വന്നിട്ടുള്ള സംഗതിയുമാണ്. ശരി, ബാക്കി റീന പറയട്ടെ.
ഈ മറുനാടൻ എന്ന് പറഞ്ഞ ഒറ്റുകാരൻ ഇന്ത്യ ജനതയെ, ക്രിസ്ത്യാനി പിന്നെ കേരള ജനതയെ അവൻ കോൺഗ്രസിന് വേണ്ടി ഒറ്റിക്കൊടുക്കും. ഈ കോൺഗ്രസിന് ഭരണം വന്നാൽ എന്ത് സംഭവിക്കും? കോൺഗ്രസിന് ഭരണം വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയെ നിന്റെ കാര്യം കട്ടപ്പോക, ഹിന്ദുവെ നിന്റെ കാര്യം കട്ടപ്പോക. സുഡാപ്പികളെ 60 വർഷം ഭരിച്ചിരുന്നവർ എങ്ങനെ സുഡാപ്പികൾക്ക് ഈ നാട് ഒറ്റിക്കൊടുത്ത് തീരെ എഴുതി കൊടുത്തോ അതിന്റെ ബാക്കി പത്രമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ള പേരിൽ കോൺഗ്രസ് ഭരിക്കും. പക്ഷേ അതിന്റെ ഭരണത്തിന്റെ സകല സിരാകേന്ദ്രവും ഭരിക്കുന്നത് മുഴുവനും ഈ ലോകത്ത് ഇന്ത്യയിലെ സുഡാപ്പികളായിരിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തെ പൂർണ്ണമായും സുഡാപ്പിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മറുനാടൻ കൂടി നടത്തുന്ന ഒരു വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് ഇന്ന് നടക്കുന്ന മാധ്യമ പ്രവർത്തനം മറുനാടന്റെ. നിങ്ങളിത് പലപ്പോഴും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല, ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല, പ്രത്യേകിച്ചും കേരളത്തിലെ എന്താ പറയുന്ന ഹിന്ദുക്കൾ മനസ്സിലാക്കുന്ന BJPക്കൊപ്പമാണെന്ന് അനുകൂലമായി പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും, അവൻ പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിലും ഈ BJP പൊട്ടന്മാർ മനസ്സിലാക്കാതെ ഇവനെ പിടിച്ച് ഹിന്ദു സമ്മേളനങ്ങളിലും ഈ നാറിയെ പിടിച്ച് നിങ്ങൾ ഹിന്ദു സമ്മേളനങ്ങളിൽ വെക്കുന്നത് അതാ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എന്തുകൊണ്ടാണ് ഈ വിഷയം ഇപ്പൊ മറുനാടനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മറുനാടൻ എന്ന് പറയുന്നതിനുമായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള യാതൊരു കാര്യവും എനിക്കില്ല. പക്ഷേ ചില വാർത്തകൾ കൊടുക്കുന്നതിന്റെ അസത്യം പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് മറുനാടൻ ഒരു വാർത്ത ചെയ്തതിനകത്ത് മറുനാടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇസ്രായേലില് എന്തുവാ പിന്നെ ഇറാന്റെ ആക്രമണത്തിനകത്ത് ഒത്തിരി പേർക്ക് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു, പലരും തെരുവുകളിലാണ് ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർ, അനേകം ബിൽഡിങ്ങുകൾ തകർന്നു, ഭവനങ്ങൾ നഷ്ടപ്പെട്ട ആയിരങ്ങൾ തെരുവുകളിലാണെന്നൊക്കെ പറഞ്ഞ് ഈ വൃത്തികെട്ടവൻ ഹെഡ്ലൈൻ കൊടുത്ത് വാർത്ത ചെയ്യുമ്പോൾ ഈ നാറിയവന്മാർ അറിയണ്ടേ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനെ കുറിച്ച് എങ്കും പൊങ്കും അറിയാതെ എവിടുന്നും കിട്ടുന്ന ഒരു വാർത്തകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈ വിവരം കെട്ടവന്മാർ മുഴുവനും ഈ ഇത് പറഞ്ഞ ജനത്തെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തിന്റെ, അതായത് മഹാരാജ്യം എന്ന് പറയുമ്പോൾ വലിപ്പം കൊണ്ടോ അല്ലെങ്കിൽ ജനതയുടെ എണ്ണപ്പെരുപ്പം കൊണ്ടോ അല്ല മഹാരാജ്യം എന്ന് പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശക്തി കൊണ്ടാണ് ഒരു മഹാരാജ്യം എന്ന് തന്നെ എന്താ പറയേണ്ടി വരുന്നത് തന്നെ. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇറാനുമായിട്ട് യുദ്ധം നടക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു വെച്ചത് ഒന്നും രണ്ട് ദിവസത്തിൽ ചുമ്മാ തോന്നിയപ്പോൾ പോയി ഇറാനെ പോയി ആക്രമിക്കുകയല്ല ഇസ്രായേൽ ചെയ്തത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്കും ഒരു പൊട്ടന്മാർക്കും ഇസ്രായേൽ നടക്കുന്ന കാര്യങ്ങൾ അറിയത്തില്ല. നിങ്ങൾക്ക് ഇസ്രായേലിനെ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ ഇസ്രായേൽ വിട്. നിങ്ങൾ ഇസ്രായേൽ വാർത്തകൾ ചെയ്യാൻ ആരും ഇവിടെ താല്പര്യപ്പെടേണ്ട. ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ എന്തോ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവെന്നുള്ള വ്യാജനെ നിങ്ങൾ കള്ള പ്രചരണങ്ങൾ പ്രചരിപ്പിച്ച് അങ്ങനെ നിങ്ങൾ ഇസ്രായേലിനെ ആരും സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ഇങ്ങോട്ട് വരണ്ട. ഇസ്രായേൽ എന്താ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു പൊട്ടവും അറിയാത്ത പൊട്ടന്മാര്. ഈ മറുനാടെന്ന് പറയുന്ന വൃത്തികെട്ടവനും അറിയത്തില്ല എന്താ ഇസ്രായേൽ. നിനക്കൊക്കെ ആദ്യം പോയി ഇസ്രായേലിനെ പോയി പഠിയടാ വിവരം കെട്ടവന്മാരെ. നീയൊക്കെ എന്താണ് അറിഞ്ഞിട്ടാണ് ഇസ്രായേലിനെ കുറിച്ചൊക്കെ നീയൊക്കെ സംസാരിക്കുന്ന, നിനക്ക് വായൊക്കെ തുറക്കുന്നത്?
ഇസ്രായേൽ ചുമ്മാ തോന്നിയപ്പം ഇസ്രായേൽ ഇറാനെ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചാടിപ്പുറപ്പെട്ടങ്ങ് പോവുകയല്ലായിരുന്നു. ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് 10 വർഷത്തെ പ്ലാനാണ് ഇസ്രായേലിന്. 10 വർഷം കൊണ്ട് ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്ത പ്ലാനാണ് ഇറാനെ അറ്റാക്ക് ചെയ്യണമെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്നും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണമായും നശിപ്പിച്ച് യഹൂദനെ മുച്ചൂട് മുടിക്കണമെന്നുള്ള അവന്റെ
നമുക്കറിയാം, 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയത് പ്രകാരം മരണാസന്നനായ പ്രവാചകന്റെ അന്ത്യ അഭിലാഷം എന്ന നിലയ്ക്കാണ് അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും ചവിട്ടി പുറത്താക്കണം എന്നുള്ള പ്രവാചക കൽപ്പനകൾ മുറുകെ പിടിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. 2040ഓടുകൂടി ഇസ്രായേൽ എന്ന രാജ്യം ഇനി ഭൂമുഖത്തുണ്ടാകില്ല എന്നും ലോകത്തുള്ള സകലമാന ജൂതന്മാരെയും ഞങ്ങൾ വകവരുത്തുമെന്നും പറഞ്ഞ് ഒരു കൗണ്ട് ഡൗൺ ക്ലോക്കാണ് പലസ്തീനിൽ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖുമേനി സ്ഥാപിച്ചിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായി അയാൾ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. 2040-നു മുമ്പ് ഇസ്രായേല്യരെ മുഴുവനും അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇറാൻ ഉണ്ടാക്കുന്ന ആണവായുധ കേന്ദ്രങ്ങളെ തകർക്കണം എന്ന് ഇസ്രായേൽ മുന്നോട്ട് വരുന്നത്. ഇസ്രായേലിനു വേണ്ടി മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജൂതന്മാർക്കു വേണ്ടി മാത്രമല്ല, മുഴുവൻ മനുഷ്യർക്കും അപകടമാണ് ഇത്തരത്തിലുള്ള ക്യാൻസർ ചിന്താഗതിക്കാർ. അതുകൊണ്ടാണ് ഇറാന്റെ ആണവായുധ നിർമ്മാണം തകർക്കണം, യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് തടയണം എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരപാതയിലാണ്. ഇസ്രായേലിന് മുന്നോട്ട് പോകണമെങ്കിൽ പിടിച്ചു നിന്നേ മതിയാകൂ. അതുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കേണ്ടി വന്നത് പോലും. അപ്പൊ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലുള്ള ജൂതവിരോധത്തിന്റെ കുത്തിലും കോമയിലും പിടിച്ചു നിന്നിട്ടാണ് ഇവർ ജൂതന്മാരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഈ അതിനൂതനമായിട്ടുള്ള കാലഘട്ടത്തിലും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നതൊരു വസ്തുതയാണ്. ശരി,
പുസ്തകത്തിനകത്ത് തൂറാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നബി എഴുതി കൊടുത്ത പുസ്തകമുണ്ടല്ലോ, സകല യഹൂദനെ മുച്ചൂട് മുടിക്കണമെന്ന് എഴുതി കൊടുത്ത അവന്റെ പുസ്തകത്തിനകത്ത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഷിയ മുസ്ലിം ആയിരിക്കുന്ന ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവൻ ഷിയകളെ കൂട്ടുപിടിച്ച് ഹൂത്തിയെ ആദ്യം കൂട്ടുപിടിച്ചു, അതോടൊപ്പം തന്നെ ഹമാസിന് ആയുധം കൊടുത്തു, ഹിസ്ബുള്ളക്ക് ആയുധം കൊടുത്തു, സിറിയയിൽ അവരുടെ സൈനിക കേന്ദ്ര താവളങ്ങൾ തുടങ്ങി, അവിടെയും എന്ത് ചെയ്തു, പരിശീലനം കൊടുത്ത് അവർ വഴിക്കും ആയുധങ്ങൾ കൈമാറി. അങ്ങനെ ഇസ്രായേലിന് ചുറ്റുമായി നിന്നുകൊണ്ട് ശത്രു രാജ്യത്തെ ഉണ്ടാക്കിയെടുത്തിട്ട് അവന്റെ പദ്ധതി എന്ന് പറയുന്നത് അവിടുന്ന് അവൻ അവന്റെ പദ്ധതി എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇറാൻ ഇങ്ങോട്ടേക്ക് ആയുധം അയക്കുന്ന സമയത്ത് അതേ സമയം തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും അതുപോലെ സിറിയയിൽ നിന്ന് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്ത് പൂർണ്ണമായും ഇസ്രായേലിനെ തീർക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി. അത് മൊസാദ് വളരെ തന്ത്രപരമായി തന്നെ മൊസാദ് മനസ്സിലാക്കി ഇവരെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും ഇവരുടെ ലക്ഷ്യം എന്താണെന്നും മൊസാദ് മനസ്സിലാക്കിയത് കൊണ്ടാണ് മൊസാദ് വളരെ ബുദ്ധിപരമായിട്ട് ഓരോ നീക്കങ്ങളും നടത്തി ഓരോ കാര്യങ്ങളും, അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ ഷബാക്ക് എന്ന് പറയും, ഷിൻബെറ്റ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഷബാക്ക് എന്ന് പറയുന്ന ഒരു ചാരസംഘടനയുണ്ട്. അത് ഗാസയിൽ നടക്കുന്ന കാര്യങ്ങളും പലസ്തീനിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഇവരെല്ലാം ചെയ്യാൻ പോകുന്ന തന്ത്രപരമായിട്ടുള്ള ഇവരുടെ പ്രവർത്തനങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്, ഈ അറ്റാക്കിന് ഒരുങ്ങുന്നത്. ഇസ്രായേൽ ഈ അറ്റാക്കിന് ഒരുങ്ങുന്നതിന് മുമ്പ് ഇസ്രായേൽ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലിന് തങ്ങളുടെ ജനത്തിന്റെ ജീവനാണ് ഏറ്റവും പ്രാധാന്യം. ഇസ്രായേൽ കെട്ടിടങ്ങൾ തകരുന്നതോ ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതോ ഇസ്രായേലിന് ഒരു വിഷയവുമല്ല. പിന്നെയോ ഇസ്രായേലിന്റെ പരമപ്രധാനമായ വിഷയം ഇസ്രായേലിലെ ജനത്തിന് യാതൊരു വിധത്തിലും അപകടവും ഉണ്ടാകാൻ പാടില്ല, ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് ഒരു അഞ്ചാറ് കെട്ടിടങ്ങൾ തകർന്നു പോയെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഒരു പുല്ല് സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശക്തിയെക്കുറിച്ച് ഒരു മണ്ണാങ്കട്ടയും അറിയാത്ത പൊട്ടന്മാരാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ഓൾറെഡി ഈ 10 വർഷം കൊണ്ട് ഇവർ ചെയ്ത പ്ലാന്റെ ഭാഗമായിട്ട് ഇസ്രായേൽ ജനതയ്ക്ക് ഓൾറെഡി തന്നെ ഇസ്രായേലിന് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേലിലെ സാധാരണ മിസൈലുകളെല്ലാം തകർക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഈ അയൺ ഡോമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വരുന്ന എല്ലാ മിസൈലുകളെയും തകർക്കാൻ ഇസ്രായേലിന് കഴിയും അയൺ ഡോം വെച്ചിട്ട്. കാരണം അതിനവർ പരിചയം ഉള്ളവരാണ്. അവർ വേഗത്തിൽ അത് ചെയ്യുവാനും ഒരു മിസൈൽ പോലും നിലത്ത് വീഴാതെ വണ്ണം അതിനെ അടിച്ചിടുവാനുമുള്ള കപ്പാസിറ്റിയും പവറും ഈ അയൺ ഡോമിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ, ഒരെണ്ണം പോലും നിലത്ത് പതിക്കാതെ വണ്ണം അവരെ സംരക്ഷിക്കുവാൻ ഈ അയൺ ഡോമിന്റെ പ്രതിരോധ സംവിധാനത്തിന് കഴിയുമെന്നുള്ളതാണ് വാസ്തവമായ കാര്യം. അപ്പോൾ ഇവർ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഇസ്രായേൽ ജനതയ്ക്ക് വളരെ ശക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ഇറാനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വരും എന്നുള്ളത് അവർക്കറിയാം. കാരണം ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോയാൽ ഇറാൻ വെറുതെ ഇരിക്കത്തില്ല. 100% അറിയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അല്ല, നാട്ടിലെ കൊണ പറയുന്ന മാധ്യമങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഒന്നും അറിയാതെ ഇസ്രായേലിന് കിട്ടിയ പ്രഹരമാണ്, തിരിച്ചടിയാണ് എന്നൊക്കെ പറയുന്ന നിന്റെയൊക്കെ തള്ളുണ്ടല്ലോ, അതൊക്കെ നിന്റെയൊക്കെ കയ്യിലങ്ങ് വെച്ചേച്ചാൽ മതി. ഈ തള്ള് കേട്ട് രസിക്കാൻ കുറെ സുഡാപ്പികൾ കണ്ട് കേട്ട് രസിക്കുമായിരിക്കും. കാരണം ആ പൊട്ടന്മാർക്ക് എന്ത് തള്ളു കിട്ടിയാലും വലിയ ആനക്കാര്യം. ഇപ്പോഴേ കൊതം കീറി കിടന്നിട്ട് പോലും, പിന്നെ ഇറാന്റെ കൽസം കീറി കിടന്നാൽ പോലും ഇപ്പോഴും നമുക്കാണ് വിജയം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ എന്ന് പറയും മന്ദബുദ്ധികൾ മാത്രം ഫോളോവേഴ്സ് ആയിട്ട് കൊണ്ട് നടക്കുന്ന കുറേമാരുണ്ടല്ലോ. അവർ നിങ്ങൾ ആ മന്ദബുദ്ധികളെ തന്നെ കൂട്ടുപിടിച്ച് ഇങ്ങനെ നടന്നു. പക്ഷെ ബുദ്ധിയുള്ള ജനതയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഇസ്രായേലിന് വളരെ വ്യക്തമായി തന്നെ അറിയാമായിരുന്നു അവിടുന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വരും. കാരണം ഇസ്രായേൽ ഹമാസിന്റെ കയ്യിൽ, സോറി, ഇറാന്റെ കയ്യിൽ എത്രമാത്രം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്നുള്ള എണ്ണം വരെ ആർക്കറിയാമായിരുന്നു? ഇസ്രായേലിന് അറിയാമായിരുന്നു. ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദ് ഇറാനിൽ പ്രവർത്തിക്കുക, അവരുടെ ഒരു വിങ്സ് തന്നെ ഇറാനിലുണ്ട്. അതറിയാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ആർക്കും അറിയത്തില്ല. ഇസ്രായേലിന്റെ മൊസാദ് എന്ന് പറയുന്ന ഒരു ചാര സംഘടനയുടെ ഒരു വിങ്സ് തന്നെ എവിടെ പ്രവർത്തിക്കുന്നുണ്ട്? ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഇറാനിൽ ഇപ്പോഴും അവരുണ്ട്. അതാർക്കെങ്കിലും അറിയുമോ? ആർക്കും അറിയത്തില്ല. ഇപ്പോൾ പോലും ഈ കൊമേനി എവിടെ ഉണ്ടെന്നും അവൻ എന്റെ തന്ത്രപ്രധാനമായ നേതാക്കന്മാർ എവിടെ ഉണ്ടെന്നും എല്ലാം വളരെ കൃത്യമായി അറിയാവുന്ന ഇസ്രായേലിന്റെ മൊസാദിന്റെ ചാരസംഘടനയായ മൊസാദ് ഇപ്പോഴും ഇറാനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ ആക്റ്റീവായിട്ട് തന്നെ. ഇതുവരെയ്ക്കും അവിടെ നടക്കുന്ന അവരുടെ ഇടയിൽ തന്നെയുള്ള ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിനെ പോലും തിരിച്ചറിയാൻ കഴിവുകെട്ടവന്മാരാണ് ആര്? ഇറാൻ ജനത എന്ന് പറയുന്നത്. ഇറാൻ എന്ന് പറയുന്ന ഗവൺമെന്റ് എന്ന് പറയുന്നത് അത്രത്തോളം കഴിവില്ലാത്തവന്മാരാണ്. ആകെ കൂടിയുള്ള കഴിവെന്ന് പറഞ്ഞാൽ കുറെ വാണം വിടാൻ വെച്ചിരിക്കുന്ന മിസൈലുകൾ മാത്രം വെച്ച് നാട്ടുകാരുടെ മുന്നിൽ ഇപ്പൊ തല്ലും, ഇപ്പൊ തല്ലും, ഇപ്പൊ വെടിവെക്കും, ഇപ്പൊ തീർക്കും എന്ന് പറയാനുള്ള വായ്ത്താര ഇവന്മാരുടെ ഒരു മതക്കാരുടെ ഒരു പ്രത്യേകതയാണല്ലോ. ഇരവാദം അവസാനം വീരവാദം മുഴക്കും, പിന്നെ ഭീകരവാദത്തിലേക്ക് പോകും, പിന്നെ അത് ഇരവാദമായിട്ട് അങ്ങ് മാറും, പിന്നെ കരച്ചിലോട് കരച്ചിൽ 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 കരച്ചിൽ. ഇതാണ് ഇവരുടെ ഒരു തന്ത്രപരമായ രീതി എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഈ തരത്തിൽ ഇറാൻ അറ്റാക്ക് നടക്കുന്നതിന് മുമ്പേ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന് വളരെ കൃത്യമായി തന്നെ അറിയാമായിരുന്നു എങ്ങനെയാണ് ഇവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് പതിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇസ്രായേലിൽ ഡിഫൻസ് സംവിധാനം എന്ന് പറയുമ്പോൾ ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൊസാദ് ഇസ്രായേലിന്റെ ഡിഫൻസ് സംവിധാനമായ അയൺ ഡോമിന്റെ പ്രതിരോധ സംവിധാനത്തിന് കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെളിയിച്ചു കൊടുത്ത ഒന്നായിരുന്നു ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ. വിവരം കെട്ടവന്മാരെ, എന്തിനാ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തനം അറിയത്തില്ലെങ്കിൽ വെച്ചിട്ട് കളഞ്ഞിട്ട് പോയിടാ നിങ്ങളൊക്കെ? എന്തിനാ നാട്ടിൽ ഈ വിവരം കെട്ടവന്മാർ മാധ്യമ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ രീതി അറിയത്തില്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനം അറിയാം. കുറെ ഇംഗ്ലീഷ് വാർത്താ ചാനലുകൾ എന്തെങ്കിലും അടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതെടുത്തുകൊണ്ട് വന്നിട്ട് പ്രസംഗിക്കാൻ അറിയാം. അതെടുത്തുകൊണ്ട് നിങ്ങളുടെ ചാനലിൽ ഒരു വാർത്ത ഉണ്ടാക്കും. ഇതാണ് നിങ്ങളുടെ വാർത്ത, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ മറുനാടൻ എന്ന് പറഞ്ഞ കോണ മാധ്യമത്തിന്റെ പ്രവർത്തനവും ഇത് തന്നെയാണ്. ഇത് കേട്ടിട്ട് ക്രിസ്ത്യാനി എന്തോ ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നത്, ഓ എന്തോ ഭയങ്കര മാധ്യമ പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഇവന്മാരെല്ലാം എടുക്കുന്നത് എവിടുന്ന? ഇംഗ്ലീഷ് മാധ്യമങ്ങളിലോ മറ്റു മാധ്യമങ്ങളിലോ വരുന്ന ഹെഡ്ലൈൻസ് ആയിട്ട് വരുന്ന കുറെ വാർത്തകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവന്മാരെന്ത് ചെയ്യും? കൊണ്ടുവന്ന് ഇങ്ങനെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് അതങ്ങ് പ്രസംഗിച്ച് വിവരിച്ചങ്ങ് കൊടുക്കാൻ നോക്കും. ഇതാണ് ഇവരുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ വളരെ വ്യക്തമായി അറിയാമായിരുന്നു അവിടുന്ന് പുറപ്പെട്ടു വരാൻ പോകുന്നത് ബാലിസ്റ്റിക് മിസൈലുകളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ബാലിസ്റ്റിക് മിസൈലുകളെ തടുത്തുള്ള പരിചയമാർക്കില്ല. കാരണം ഇസ്രായേലിന് ഇതിനു മുമ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേലിന് ഒരു പ്രാവശ്യം മാത്രമേ കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ഇത്രയും ബാലിസ്റ്റിക് മിസൈലുകൾ ഒരുമിച്ച് വന്നിട്ടില്ലായിരുന്നു. അന്ന് പ്രതിരോധിച്ചിരുന്നു. ഒരു പ്രാവശ്യം ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേൽ ഇറാൻ ഇങ്ങനെ വന്ന് കുറെ ബാലിസ്റ്റിക് മിസൈലുകളും അതോടൊപ്പം തന്നെ കുറച്ച് ഡ്രോണുകളും ഇങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്ത് കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകളെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അതിനെ ഇസ്രായേൽ പ്രതിരോധിച്ചിരുന്നു. പക്ഷേ അത് പ്രതിരോധിച്ചപ്പോൾ പോലും നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ ഇസ്രായേലിന്റെ അയൺ ഡോം അല്ല ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്ക കോണ പൊട്ടന്മാരെ, ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിനല്ല പാഴ്ച പറ്റിയത്. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം തകർന്നു പോയോ തകർന്നു പോയോ എന്ന് എപ്പോഴും ചോദിക്കുന്നത് എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഇതുപോലെ തന്നെയായിരുന്നു ഹമാസ് ഒക്ടോബർ 7-ാം തീയതി ഇവിടെ നുഴഞ്ഞു കയറിയപ്പോഴും ഈ വാർത്താ മാധ്യമങ്ങൾ മുഴുവനും തള്ളിമറിച്ച കഥയും ഇത് തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം എന്തിയെ? ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം കൈവച്ച് വെടിവെക്കുന്നവന്മാർ വെടിവെക്കാനുള്ള സാധനമാണോ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം? എന്താണ് സത്യത്തിൽ എന്താണെന്ന് പോലും അറിയാത്ത കുറെ പൊട്ടന്മാരാണ് എന്ത് ചെയ്യുന്നത്, ഇമാതിരി വാർത്തകളിലൂടെ നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യത്തിന്റെ വ്യക്തത പോലും എന്താണെന്ന് ഇവർക്ക് അറിയത്തില്ല. അങ്ങനെയാണ് ഇവർ വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിന്റെ പ്രത്യേകത, ഇസ്രായേലിന്റെ ചുറ്റുമുള്ള അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മിസൈലുകൾ, അവർ തൊടുത്തുവിടുന്ന പലതരത്തിലുള്ള മിസൈലുകളെ ഡിഫൻസ് ചെയ്യാനും അതിനെ പ്രതിരോധിക്കാനുള്ളതാണ് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം എന്ന് പറയുന്നത്. പക്ഷേ വളരെയധികം വേഗതയിൽ വരുന്ന കുറെ ദൂരത്തിൽ നിന്നും വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പോലുള്ള ശക്തിയാർജിച്ച മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിന് കഴിയത്തില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് താഡ് എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം. താഡ് എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിനെ പ്രതിരോധിക്കേണ്ടത്. അപ്പോൾ ഇസ്രായേലിന് അത് തിയറി മാത്രമാണ്. അവർ അത് കമ്പ്യൂട്ടർ വഴിക്ക് തിയറിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ താഡ് എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റം എങ്ങനെ കൈകാര്യം ചെയ്യാം, ബാലിസ്റ്റിക് മിസൈലുകൾ വന്നാൽ അത് എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് അവർ വെറും ഒരു എന്താ പറയുക തിയറി മാത്രമേ പഠിച്ചിട്ടുള്ളൂ, പ്രാക്ടിക്കൽ ചെയ്തിട്ടില്ല. കാരണം പ്രാക്ടിക്കലായിട്ട് എവിടെ നിന്നും എന്ത് ചെയ്തിട്ടില്ല, മിസൈലുകൾ വന്നിട്ടില്ല. പ്രാക്ടിക്കൽ പഠിക്കുന്നതിന് വേണ്ടി കുറെ മിസൈലുകൾ ആകാശത്തോട് വാണം വിടുന്ന വിട്ടിട്ട് താഡ് വെച്ച് അടിച്ചു പഠിക്കാൻ പറ്റുമോ? അതാണോ പഠിക്കാൻ പറ്റുന്നത്? തോക്കെടുത്ത് വെച്ച് പഠിപ്പിക്കുന്നത് പോലെയാണ് മിസൈലുകൾ ആകാശത്തോട്ട് വിട്ടിട്ട് അതിന് ഡിഫൻസ് ചെയ്ത് ഡിഫൻസ് ചെയ്ത് പഠിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിനെ പ്രാക്ടിക്കൽ വളരെയധികം പഠിച്ചു മനസ്സിലാക്കിയ താഡ് സിസ്റ്റത്തിന്റെ ഡിഫൻസ് അവർ കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് അത് അവരെ കൊണ്ട് പറ്റുമെന്നവർ മനസ്സിലാക്കിയപ്പോഴാണ് അവർ എന്ത് ചെയ്തത്, ഇറാനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇറാനെ അവർ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വന്നപ്പോൾ ഇസ്രായേൽ തുടക്കക്കാരാണ് ഈ ഡിഫൻസ് സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിനകത്ത്. അതുകൊണ്ടാണ് ഇസ്രായേലിൽ ചിലത് വീഴുമെന്ന് നേരത്തെ കൂട്ടി ആർക്കറിയാം, ഇസ്രായേൽ ഗവൺമെന്റിന് അറിയാം. അവർ ഓൾറെഡി മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ കെട്ടിടങ്ങൾ ചിലത് പതിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ജനം സുരക്ഷിതരാകുക എന്ന് പറഞ്ഞുകൊണ്ട് അലാറം 10 മിനിറ്റ് മുമ്പ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അലാറം എന്ന് പറയുന്നത് 3 മിനിറ്റ് എന്തുവാ 2 മിനിറ്റ് മുമ്പോ അല്ലെങ്കിൽ അവിടുന്ന് മഴ പോലെ വരുന്നതിന് മുൻപോ കണകണ പറഞ്ഞിട്ട് എന്താ പറഞ്ഞ ബെല്ലടിക്കുന്നത് പോലെ അടിച്ചു കൊടുക്കുകയല്ല ഇസ്രായേൽ ചെയ്യുന്നത്. ആ അലാറം എല്ലാ പിന്നെ മൊബൈൽ ഫോണുകൾക്കും 10 മിനിറ്റ് മുമ്പ് അലാറം വരും. അവർക്ക് ന്യൂസ് വരും. കൃത്യമായിട്ട് ഏത് സ്ഥലത്താണോ വീഴാൻ പോകുന്നത് ആ സ്ഥലത്തുള്ള ജനതയ്ക്ക് 10 മിനിറ്റ് മുമ്പ് വരും. ഇപ്പൊ പിന്നെ ഹൈഫയിലോട്ടാണ് വരുന്നതെങ്കിൽ അവർക്കറിയാം ഹൈഫയിലോട്ടാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ബർഷബ നോക്കിയാണ് ഇത് വരുന്നതെന്ന് കൃത്യമായിട്ട് തന്നെ അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് സൈറൻ എവിടെയും അടിക്കും, യെരുശലേമിലും അടിക്കും, ആ സമയത്ത് സൈറൻ ടെലവീലും അടിക്കും. ഇസ്രായേൽ എവിടെയൊക്കെ ഇസ്രായേലിന്റെ ആ പ്രതിരോധ സംവിധാനമുണ്ടോ അവിടെ എല്ലാം സൈറൻ മുഴങ്ങിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയാം, ഇസ്രായേലിനറിയാം ഇത് വന്നുകൊണ്ടിരിക്കുന്നത് ഹൈഫൈ നോക്കിയാ, ഇത് വന്നുകൊണ്ടിരിക്കുന്നത് ടെലവീനെ നോക്കിയാ, ഇത് വന്നുകൊണ്ടിരിക്കുന്ന ബെനേബ്രാക്കിനെ നോക്കിയാ, അല്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കുന്ന ബർഷബെ നോക്കിയാ അവർക്ക് കൃത്യമായിട്ട് തന്നെ അറിയാം. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഏത് സ്ഥലത്തേക്കാണോ വരുന്നത് ആ സ്ഥലത്തുള്ള മൊബൈൽ ഫോണുകളിലെല്ലാം തന്നെ 10 മിനിറ്റ് മുൻപേ തന്നെ മെസ്സേജുകൾ വന്നിരിക്കും. ഈ സ്ഥലം നോക്കി മിസൈലുകൾ വരുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ തന്നെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുക, നിങ്ങൾ ബങ്കറിലേക്ക് മാറുക. കാരണം അത് ബങ്കറിലേക്ക് മാറ്റുന്നത് ആ ജനത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലാതെ തുലിക്കന്മാർ പറയുന്നതാണ് അയ്യോ ഇവിടെ ബങ്കറിലാണോ, അല്ലെങ്കിൽ ഇവൻ ബങ്കറിലാണോ, ഇസ്രായേൽ മക്കൾ മുഴുവൻ ബങ്കറിലാണ്, പിന്നെ ബങ്കറിൽ പോകാതെ വാണം വിടുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കണോ, നീയൊക്കെ വാണം വിടുന്നതാണ് നോക്കിക്കൊണ്ടിരിക്കണോ? വിവരം കെട്ടവന്മാരെ, ഒരു ബോധവുമില്ലാത്ത മരക്കഴുതകളായ കുറെ കൂതറകളെയും കൊണ്ട് താങ്ങി നടക്കുന്ന കേരളം. ഈ കൊതമതത്തിന് തന്നെ എന്ത് ചെയ്തില്ല, ഒരു വിവരമുള്ളവന്മാരിനകത്തില്ല. എല്ലാം കൊതവും 72 കൂറിയുമായി ഇപ്പോഴും ഈ എന്താ പറയാ ഈ 24-ാം നൂറ്റാണ്ടിനകത്തും ഇവന്മാർ ഇപ്പോഴും കൂറിയെയും എന്തോ 72 കൂറിയെയും മദ്യപ്പുഴയും പറഞ്ഞ് കാത്തിരിക്കുന്ന പോട്ട.
പറയുന്നതില് വസ്തുതകളാണുള്ളത്. 72 ഹൂറികളെയും മാറിടം തൊടുത്ത 72 തരുണീമണികളുമായി ഭോഗിക്കുന്നതും മദ്യപ്പുഴയുമൊക്കെ സ്വപ്നം കണ്ടു തന്നെയല്ലേ ഈ കാലഘട്ടത്തിലും ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് ചില ആളുകൾ. അജ്മൽ കസബിനു വേണ്ടിയും യഹിയാ സിൻവാറിനു വേണ്ടിയും ഇസ്മായിൽ ഹനിയയ്ക്കുമൊക്കെ വേണ്ടി മയ്യത്ത് നമസ്കാരത്തിന് കേരളക്കരയിൽ മുസല്ല വീണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അവരൊക്കെ ചെയ്തത് ശരിയാണെന്നും തങ്ങൾക്കതിനുള്ള അവസരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ചെയ്യാത്തതും എന്നുള്ള വലിയ ഒരു സന്ദേശം തന്നെയല്ലേ ഇവർ നൽകുന്നത്. അപ്പം ഇവരും ആഗ്രഹിക്കുന്നു അതുപോലെയൊക്കെ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്കത്തരം അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നതല്ലേ ശരി. നന്ദി.